ഹലോ, ഞാൻ വലിയ മോട്ടിവേഷണൽ സ്പീക്കറൊന്നും അല്ല കേട്ടോ. എന്നാൽ പോലും എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് കുറച്ച് മോട്ടിവേഷൻ തരുമോ എന്നൊക്കെ ചോദിച്ച് വിളിക്കാറുണ്ട്. അപ്പൊ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, ഇന്ന് വീഡിയോ എടുക്കാനൊക്കെ അല്പസ്വല്പം മടിയായിരിക്കുകയായിരുന്നു ഞാൻ. അങ്ങനെ ഇരുന്ന എനിക്ക് മോട്ടിവേഷൻ തന്നത് ആരാന്നറിയോ? അത് നിങ്ങൾ തന്നെയാ. നിങ്ങളുടെ കമന്റ്സ് വായിച്ചാൽ കിട്ടുന്നൊരു മോട്ടിവേഷൻ ഉണ്ട്. അപ്പൊ തന്നെ ഉഷാറായി അടുത്ത പരിപാടിക്ക് തുടക്കം കുറിച്ചു. ഇന്നൊരു പെൻ ഹോൾഡർ ആവാം അല്ലേ? ഇതിന് വേണ്ട സാധനങ്ങളൊക്കെ ആദ്യം തന്നെ ഞാൻ കാണിച്ചായിരുന്നു. ഞാൻ എടുത്തിട്ടുള്ളത് ഫോറക്സ് ഷീറ്റാണ്. നിങ്ങൾക്കതില്ലെങ്കിൽ കാർഡ്ബോർഡ് എടുത്താലും മതി. പിന്നെ വട്ടത്തിലൊരു പീസ് മുറിച്ചെടുത്ത് അതിന്റെ നടുക്ക് കീറി രണ്ട് ഹാഫ് സർക്കിൾസ് ഉണ്ടാക്കുക. ഇനി രണ്ടിഞ്ച് വീതിയിൽ റൗണ്ടിന്റെ ഡയമീറ്ററിൽ ഒരു പീസ് കൂടെ മുറിച്ചെടുക്കുക. വീതി കൂട്ടണവർക്ക് കൂട്ടാട്ടോ. അതേപോലെ തന്നെ മുകൾ ഭാഗം കവർ ചെയ്യാനും ഈ രണ്ടിഞ്ച് വീതിയിൽ തന്നെ രണ്ട് പീസ് കൂടെ മുറിച്ചെടുക്കുക. ആദ്യം ഞാൻ ഗ്ലൂ ഗൺ ഉപയോഗിച്ചിട്ടായിരുന്നു ഒട്ടിക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിന്റെ ഇടയിൽ ചെറിയൊരു ഗ്യാപ്പ് കണ്ടു. ഗ്യാപ്പ് ഇല്ലാതെ ഒട്ടിക്കാൻ ഫ്ലെക്സിക്യൂക്ക് മതി. അത് ആ വലിയ പീസ് താഴെ രണ്ട് ചെറിയ പീസ് മുകൾ ഭാഗത്തേക്ക് ഇങ്ങനെ വളച്ചും ഒട്ടിച്ചെടുക്കുക. പിന്നെ ഒരു മഴവില്ലും കൂടി വരച്ച് കുറച്ച് പേസ്റ്റൽ കളേഴ്സ് യൂസ് ചെയ്ത് അങ്ങനെ ഷെയ്ഡ് ചെയ്തെടുക്കുക. ഇനി ഇത് ഞാനൊരു ടു ഇൻ വൺ പാറ്റേൺ ആയിട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം കുറച്ച് ദിവസം നമുക്കിതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മതിയാവുമല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ വേറെ ഡിസൈൻ ഉണ്ടാക്കണ്ടേ? അപ്പോൾ അതിന് പകരം ഇതിൻ്റെ ബാക്കിൽ തന്നെ വേറൊരു പാറ്റേൺ ചെയ്യാമെന്ന് വിചാരിച്ചു. അതിന് ബാക്ക് സൈഡിൽ ഫുൾ വൈറ്റ് കൊടുത്ത് ഒരു കളർ മാത്രം റെയിൻബോന്റെ ഷേപ്പിൽ വരച്ചെടുത്തു. ഇത് ഞാനൊരു ടെക്സ്ചർ ഫിനിഷിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. വെറുതെ ഇത്തിരി അട്രാക്റ്റീവായിട്ടിരിക്കാൻ. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഒന്നിത് ഒന്നിത്. ഇതിലേതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടേ? ഹോൾഡർ ആവുമ്പോൾ കുറച്ച് പെന്നൂടെ വെക്കണമല്ലോ, വെച്ചിട്ടുണ്ട്. അപ്പൊ പറഞ്ഞ പോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.